Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, നമ്മൾ ഫീദസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഞാൻ നിജോച്ചൻ.
ഞാൻ ഷെർണച്ചൻ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്ക് ചില കമൻറ്റുകളും തിരുത്തലുകളും പ്രോത്സാഹനവും കിട്ടിയായിരുന്നല്ലോ.
കിട്ടിയായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിജോച്ചാ നമ്മൾ എന്നാ പറയാൻ ഉദ്ദേശിച്ചിരുന്നത് അതൊന്ന്
നമുക്കറിയാം, നമ്മൾ ഫീദസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഫെയ്ത്ത് അല്ലെ, വിശ്വാസ വഴിയിലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന സംശയങ്ങൾ അല്ലേ, അതിനെപ്പറ്റിയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങിയത് അല്ലേ.
ചർച്ച ചെയ്ത് തുടങ്ങിയത്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത് കണക്ക് നമ്മൾ വിശ്വാസത്തെ ഒന്ന് ഡിഫൈൻ ചെയ്യുമായിരുന്നു അല്ലേ, വിശ്വാസത്തിൻ്റെ ഏറ്റവും ബേസിക് ഡിക്ഷണറി അല്ലേ.
അതെ അതെ, ഡിക്ഷണറി ഡിക്ഷണറി
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു വയ്ക്കുമായിരുന്നു. ഷെർണച്ചൻ അത് വളരെ കാര്യമായിട്ട് തന്നെ പറഞ്ഞു.
എന്നാ ഞാൻ തന്നെ പറയാം. അതായത് വിശ്വാസം എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ട് ട്രസ്റ്റാണ്. അപ്പോൾ ഈ ട്രസ്റ്റ് ആഗ്രഹിക്കുന്നവർ ഒരു കൂട്ടമായി, അതാണ് റിലിജിയൻ.
ട്രസ്റ്റാണ്.
ഇനി അങ്ങനെയുള്ളവർ ദൈവത്തുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഇവർക്കൊരു റിലേഷൻഷിപ്പ് വേണം, ഈ ട്രസ്റ്റിന് വേണ്ടി ഒരു റിലേഷൻഷിപ്പ് വേണം.
ഓക്കെ.
അതാണ് ഈ ഫെയ്ത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അപ്പം അതാണ് നമ്മൾ മൊത്തത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ഒന്ന് പറഞ്ഞു വെക്കാൻ ഉദ്ദേശം തോന്നുന്നു.
ഷെർണച്ചൻ ഞാൻ പറഞ്ഞൊരു പോയിന്റ് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞില്ല.
അതേത് പോയില്ലേ?
ഒരു വിശ്വാസിയുടെ വഴി എന്ന് പറയുന്നത് ആ അത് തന്നെ.
ഓ, അഡ്വഞ്ചർ അഡ്വഞ്ചർ
അപ്പം ഒരു വിശ്വാസിയുടെ വഴി എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചറസ് ആണ് അല്ലേ. അതായത് ഒത്തിരി അഡ്വഞ്ചറസ് ആയിട്ട്, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ഒരു വിശ്വാസി ഒരു ഐഡിയ ഇല്ല അല്ലേ.
വലിയ ഐഡിയ ഇല്ല.
എന്തായി തീരും എന്നുള്ളതിനെ പറ്റി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് അവൻ അവൻ്റെ ഈ ഒരു മാർഗം എന്ന് പറയുന്നത്, ഈ ഒരു വഴി എന്ന് പറയുന്നത് വളരെ ഒരു അഡ്വഞ്ചറാന്ന് പറയാനുള്ള കാരണം അതാണ്.
അഡ്വഞ്ചറാന്ന് പറയാനുള്ള കാരണം.
അപ്പൊ ആ ഒരു വഴിയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത് അല്ലേ.
അതെ,
അതിൻ്റെ ഒരു തുടക്കത്തിലെ ഒരു യാത്രയിലാണ് നമ്മൾ ആ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആ യാത്ര ആരംഭിച്ചു.
കൊണ്ടെത്തിച്ചേർന്ന്
നമ്മളിനി അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണം.
ഉള്ളിലേക്ക് കടക്കണം.
അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഈ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്ന് മുന്നോട്ട് പോകാം അല്ലേ ശരണച്ച. ശരണച്ചന് എന്ത് തോന്നുന്നു? അതായത് നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങണ്ടേ?
എവിടുന്ന് തുടങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടങ്ങണമല്ലേ. അപ്പം നിയോജന് ഞാനൊരു മൂന്ന് ഓപ്ഷൻ തരാം.
ആ ഇപ്പൊ ചോദ്യം എനിക്കായോ?
അതായത് നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മൂന്ന് പ്രധാനപ്പെട്ട റിയാലിറ്റികളുണ്ട്.
ഓക്കെ.
ഒന്ന് ദൈവം, രണ്ട് മനുഷ്യൻ, മൂന്ന് ഈ ലോകം.
ഓക്കെ
അപ്പോൾ ഈ മൂന്നിൽ ഏതെങ്കിലും എടുത്ത് തുടങ്ങിയാലും അതിന് തെറ്റില്ലെന്നാണ് തോന്നുന്നത്. അച്ഛൻ എന്നാ തോന്നുന്നു?
ശരണച്ച, അതായത് നമുക്ക് ദൈവത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതിന് ഏറ്റവും നല്ലൊരു ഒരു നമുക്ക് ഒരു മാർഗദീപം എന്ന് പറയുന്നത് ബൈബിള് തന്നെയാണ്.
ബൈബിളാണ്.
പഴയ നിയമത്തിലെ ഒന്നാമത്തെ പുസ്തകം ഉൽപ്പത്തിയുടെ പുസ്തകം.
ഉൽപ്പത്തി ഉൽപ്പത്തി പുസ്തകം.
ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഏറ്റവും ആദ്യത്തെ വാക്യം എന്താണ് ഷർണജ?
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു. അതായത് ബൈബിള് പോലും അല്ലെ, പഴയ നിയമം ദൈവം വെളിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും തുടക്കത്തിൽ തന്നെ ആരംഭിക്കുന്നത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അല്ലെ?
ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
ഇൻ the beginning God അല്ലേ? ഇനിയും കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് എത്തിച്ചേരുമ്പോഴും നമ്മൾ കാണുന്നത് മോശയ്ക്ക് ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കാനായിട്ട്, ഇസ്രായേൽ ജനം പാലിക്കാനായിട്ട് പത്ത് കൽപ്പനകൾ കൊടുക്കുന്നുണ്ട്. അവിടെ ഈ പത്ത് കൽപ്പനകൾ കൊടുക്കുമ്പോഴും അതിൽ ആദ്യത്തെ കൽപ്പന എന്താണ്?
ഓ, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. അവിടെയും ഒന്നാമത് ദൈവത്തെക്കുറിച്ചാണ്.
ആ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് അല്ലേ?
നിനക്കുണ്ടാവരുത്. ഓക്കെ ഓക്കെ
അവിടെയും ദൈവത്തെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് അല്ലേ?
ആദ്യം പറയുന്നത്
ഇനി കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറ്റു ചൊല്ലുന്നതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം അല്ലേ?
വിശ്വാസപ്രമാണം.
വിശുദ്ധ അഗസ്തീനോസ് പറയും, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ കണ്ണാടിയാണ് അല്ലേ, വിശ്വാസ ജീവിതത്തിന്റെ കണ്ണാടിയാണ് വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്.
വിശ്വാസപ്രമാണം
ആ ഈ വിശ്വാസ പ്രമാണത്തിന് മുമ്പിൽ നിന്നിട്ടാണ് ഈ നമ്മൾ ഓരോ കാര്യം എടുത്തെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മളിതിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് നമ്മളെ തന്നെ ഒന്ന് നോക്കാനായിട്ട്, ഒരു കണ്ണാടി കണക്ക് നോക്കാനായിട്ടുള്ള ഒരു ഒരു മാർഗമാണ് ഈ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്.
വിശ്വാസപ്രമാണം.
ഇപ്പൊ വിശ്വാസ പ്രമാണം തുടങ്ങുന്നത് എങ്ങനെയാ ശർമ്മജ?
അതും ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ലേ.
ദൈവത്തെക്കുറിച്ച് കൊണ്ടാണ്
സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു
ഞാൻ വിശ്വസിക്കുന്നു. അപ്പം വിശ്വാസ പ്രമാണത്തിന്റെ ഏറ്റവും തുടക്കത്തിൽ നമ്മൾ ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്.
പറഞ്ഞു തുടങ്ങുന്നു.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് വിശ്വാസ പ്രമാണത്തിന്റെ ബാക്കി വരുന്ന എല്ലാ പ്രൊപ്പോസിഷനും ഈ ഒന്നാമത്തെ പ്രൊപ്പോസിഷൻ അതിൽ നമ്മൾ വിശ്വസിച്ച് I believe in God the Father Almighty എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ആ ഒരു പ്രൊപ്പോസിഷൻ വിശ്വസിച്ചാലാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നത്.
പറ്റുന്നത്
അപ്പൊ അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം അല്ലേ ശർമ്മജ?
ദൈവത്തിൽ നിന്ന് തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെയും ചോദിക്കാം.
ആ
അതായത് ദൈവത്തെക്കുറിച്ച് പറയുമ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കും ദൈവം ആരാ?
ഉം ഉം
നോർമലി വരുന്നൊരു ചോദ്യമാണ്. ഇപ്പം നിജോ ആരാന്ന് ചോദിച്ചിരുന്നത് നിജോച്ചൻ ആരാന്ന് ചോദിച്ചാൽ നിജോച്ചൻ ആരാ?
ഉം ഉം ഉം
മനസ്സിലായോ? അപ്പം അതേപോലെ ദൈവം ആരാ? ഇപ്പം ദൈവത്തെ ചിലർ ഒരു ശക്തിയായിട്ട് മാത്രം കാണുന്നുണ്ട്.
ഉം ഒരു spiritual എനർജി അല്ലേ?
ഇപ്പം spiritual എനർജി ആയിട്ടും ഒരു ഓറയായിട്ടും അങ്ങനെ കാണുന്നവരുണ്ട്.
ആ ഉം ഓക്കെ
ഇനിയിപ്പോൾ അതല്ല, ദൈവം ഒരു പേഴ്സൺ ആണെന്നാണ് മറ്റു ചിലർ പറയുന്നത്.
ഉം ആ
അപ്പം എങ്ങനെയാണ് വെച്ചാൽ നമ്മുടെ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഷെർണജ ചോദിച്ചത് വളരെ ഗംഭീരമായിട്ടൊരു ചോദ്യമാണ് അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്ന് പല ആളുകളുടെ ഉള്ളിൽ കിടക്കുന്നൊരു വലിയൊരു ചോദ്യമാണ്. ചിലപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാനായിട്ട് അവർ അത് ചിലപ്പം അവർ നേരിട്ട് അത് അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിലും പലപ്പോഴും ഞാനും കേട്ടിട്ടുണ്ട്. അവർ ഇങ്ങനെ പറഞ്ഞു കേട്ടിരിക്കുന്ന കാര്യമാണ്. അതായത് ദൈവം ഒരു ശക്തിയാണ്, ആ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇത് ദൈവവും ദൈവം എന്ന വ്യക്തിയിലേക്ക് നമ്മൾ പലപ്പോഴും
പോകുന്നില്ലല്ലേ?
പോകുന്നില്ലെന്നുള്ളൊരു ഒരു പൊതുവിലുള്ള ഉള്ളൊരു ചിന്ത നമുക്ക് പലപ്പോഴും ഞാനിങ്ങനെ കേട്ട കേട്ടതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ.
ഉം. എനിക്ക് തോന്നുന്നു ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, വ്യക്തികളാണ്.
ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്നതും നമ്മൾ റിയലൈസ് ചെയ്യുന്ന കുറേ വഴികളുണ്ട്.
ഉം.
അത് പക്ഷേ ദൈവത്തോട് നമുക്കൊന്ന് ആട്രിബ്യൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല
കാരണം ദൈവത്തെ നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചിലർക്ക് ദൈവത്തെ ഒരു പേഴ്സണായിട്ട് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
പറ്റുന്നില്ല അതെ,
പക്ഷെ എന്നിട്ട് നമ്മൾ പറയും ദൈവം പേഴ്സണാണ്.
ബുദ്ധിമുട്ടുണ്ട്. അതെ.
അപ്പൊ അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ചാ?
ശരണ, അതായത് അതിനും നമ്മൾ പറയുന്നത് പോലെ നമുക്കത് ബൈബിളിൽ തന്നെ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ടത് അല്ലേ? ബൈബിളിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് തന്നെ നമ്മൾ കടന്നു ചെല്ലുമ്പം മനുഷ്യനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നൊരു ഒരു വ്യക്തിയായിട്ട് തന്നെ, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് അല്ലേ?
ഒരു പേഴ്സണൽ ഗോഡല്ലേ വെളിപ്പെടുത്തുന്നത്,
അത് നമ്മൾ നമ്മളിന്ന് പഴയ നിയമത്തിലാണ് കുറേ നമ്മൾ ഇതിനാ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചകൾ നമ്മൾ എനിക്ക് തോന്നുന്നു നടക്കുന്നതെന്ന് തോന്നുന്നു.
ശരി
ദൈവം മോശയുടെ ഒരു സംഭവമുണ്ട് അല്ലേ? അതായത് മോശ ദൈവമായിട്ടുള്ളൊരു കണ്ടുമുട്ടൽ സംഭവിക്കുന്നു. അവിടെ മോശ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇസ്രായേൽ ജനത്തോട് നീ ആരെന്നാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലേ?
പറയേണ്ടത്.
അപ്പം ദൈവം പറയുന്ന ഒരു ഉത്തരവുണ്ട് അല്ലേ?
അതെ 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 ഞാനാകുന്നു.
ഞാൻ ഞാനാകുന്നു അല്ലേ? I am who I am അല്ലേ?
ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകത്തില്ലേലും
മനസ്സിലായതിലിങ്ങനെ പക്ഷെ ദൈവം നടത്തുന്ന വലിയൊരു വെളിപ്പെടുത്തലാണ് അതല്ലേ? അതുപോലെ തന്നെ ദൈവം പറയുന്നുണ്ട്, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വെളിപ്പെടുത്തി തരാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഒരു വ്യക്തിയാണെന്നും ദൈവമായിട്ടുള്ളൊരു ബന്ധത്തിലേക്കാണ്, ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധ ബന്ധത്തിലേക്കാണ് ദൈവം നമ്മളെ ക്ഷണിക്കുന്നതുമായിട്ടുള്ള
ക്ഷണിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം ഇപ്പൊ കണക്റ്റഡ് ആയി അല്ലേ? അതായത് ഫെയ്ത്ത് ഒരു റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നത്. ആ റിലേഷൻഷിപ്പ് ഒരു പേഴ്സണായിട്ടാണ് സാധിക്കുന്നത്.
ആ സാധിക്കുന്നത് ഗോഡ് എന്ന് പറയുന്നത്.
ആ പേഴ്സണാണ് ഗോഡ്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയി.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഉത്തരവായിട്ട് ഞാൻ ശരണ ഞാൻ ഓർക്കുന്ന ഒരു സിനിമ ഞാനിപ്പോൾ പറയാവേ.
ആ
വിശുദ്ധ അഗസ്തീനോസിൻ്റെ സിനിമയാണ്, നമ്മളെല്ലാം കണ്ടിട്ടുള്ള സിനിമയാണ്.
ഉം.
അപ്പം അവിടെ വിശുദ്ധ അഗസ്തീനോസ് നമ്മളെപ്പോലെ ഒരു ഒരു സത്യാന്വേഷിയായിരുന്നു അല്ലേ?
ഉം.
സത്യത്തെ അഗാധമായിട്ട് എന്താ അന്വേഷിച്ച് നടന്നൊരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ at a point of time ഒരു ഒരു സ്ഥലത്തെത്തുമ്പം ഇങ്ങനെ ആകപ്പാടെ ഒരു കൺഫ്യൂഷനിൽ ആയിരിക്കുന്ന അഗസ്റ്റിൻ വിശുദ്ധ അംബ്രോസുമായിട്ട് കണ്ടുമുട്ടുന്നൊരു രംഗമുണ്ട്. അവിടെ വിശുദ്ധ അംബ്രോസ് വിശുദ്ധ അഗസ്റ്റിന് കൊടുക്കുന്ന ഒരു ചെറിയ ഉപദേശമുണ്ട്. അഗസ്റ്റിൻ അംബ്രോസിനോട് പറയുന്ന ഒരു ഡയലോഗ് ഇതാണ്, ഈ സത്യത്തെ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നാൽ അതിനെ തിരുത്തിക്കൊണ്ടാണ് വിശുദ്ധ അംബ്രോസ് അഗസ്റ്റിനോട് പറയുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏ, നീയല്ല സത്യത്തെ അന്വേഷിക്കുന്നത്, പകരം സത്യമാണ് നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നിന്നെ അന്വേഷിക്കുന്നു. ഓ, നേരെ തിരിച്ചല്ലേ?
ഇനി ആ സത്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, അത് ഈശോ മിശിഹായാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു ഒരു സിനിമയുടെ ഒരു നല്ലൊരു രംഗം, അത് വല്ലാതെ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് നമ്മളെയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ്, വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് വരാനായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരാളെക്കാളും ഒക്കെ അപ്പുറം നമ്മുടെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, ബൈബിള് മൊത്തം അതാണല്ലോ, നമ്മുടെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു നമ്മൾ ദൈവം പേഴ്സണാന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത്.
ദൈവം പേഴ്സണാന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നല്ലേ? അപ്പം നിജോച്ചാ, നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ദൈവത്തെക്കുറിച്ച് കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു.
ഉം. ശ്രമിക്കുക.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ദൈവം ആരാണെന്നൊരു ചോദ്യമാണ് നമ്മളിപ്പോൾ അഡ്രസ്സ് ചെയ്തത്.
ഉം.
ദൈവം ഒരു ശക്തിയാണോ അതൊരു വ്യക്തിയാണോ?
ഉം.
ഒരു വ്യക്തിയാണെന്നുള്ളതിലേക്ക് നമ്മൾ തിരിച്ചെത്തി. ആ വ്യക്തി ഈശോ മിശിഹായാണെന്നും ഉള്ള കാര്യത്തിലേക്ക് നമ്മളെത്തി.
ഉം.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടാവണം, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പുതിയ സംശയങ്ങളുമായിട്ട് അതിനുള്ള ഉത്തരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.
കണ്ടുകൊണ്ടാ.